ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മനു ബാലേന്ദ്രനുമായി സംസാരിച്ച ശേഷം ആകെ നിരാശയിലാണ് പുറത്തേക്ക് വരുന്നത്. കാരണം അലീനയെ വിട്ടുതരാൻ ബാലേന്ദ്രൻ ഒട്ടും തയ്യാറല്ല. അവൾ ഈ വീട്ടിൽ തന്നെ തുടരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കേട്ട് വൈജയന്തിയുടെ ദേഷ്യം കൂടുന്നു. അലീനയെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് മനു ആണെങ്കിൽ അവൻ തന്നെ അവളെ തിരികെ കൊണ്ടുപോകണമെന്നും അവർ പറയുന്നുണ്ട്. ഇതൊന്നും കേട്ട് ദേഷ്യം മാറാത്ത മനു നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ കണ്ടത് മൂലയിൽ ചുരുണ്ടുകൂടി കരയുന്ന അലീനയെയാണ്. അവളോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ താൻ രാവിലെ പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ പോകാൻ പറ്റിയ അവസ്ഥയിലല്ലെന്നും തന്നെ നിർബന്ധിക്കരുതെന്നും എല്ലാവരും തന്നെ കൊന്നോട്ടെ എങ്കിലും വീണ്ടും കരയുകയാണ്. അലീനയുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത, എന്നാൽ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം തകരുന്ന എന്തോ ഒരു കാര്യം ഇതിനു പിന്നിലുണ്ടെന്ന് മനു മനസ്സിലാക്കുന്നു. വളരെ സങ്കടത്തോടു കൂടി മനു മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നു. മുത്തശ്ശിയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ബാലേന്ദ്രന്റെ വാശിയും അലീനയുടെ ഭയവുമാണ് മനു വിവരിച്ചത്. മുത്തശ്ശിക്ക് 80 വയസ്സായതുകൊണ്ട് ഈ കിടക്കയിൽ കിടന്നാൽ മതിയെന്നും 23 വയസ്സുള്ള പെൺകുട്ടിയുടെ ഭയം മനസ്സിലാകില്ലെന്നും മുത്തശ്ശിയുടെ അടുത്ത് പറയുന്നുണ്ട്. ചിലപ്പോൾ കൊല്ലുമെന്നോ മറ്റോ ഭീഷണിപ്പെടുത്തി കാണും, അതായിരിക്കും പോകാൻ പറ്റാത്തതെന്നും മനു പറയുന്നു. ആകെ വിഷമത്തിലായ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് മനു അവിടെ നിന്ന് ഇറങ്ങുകയാണ്. വീട്ടിലെത്തിയ മനു കമലയോടും രാജീവനോടും നടന്ന കാര്യങ്ങൾ വിവരിക്കുന്നു. ഈ പ്രശ്നം ആങ്ങളമാർ മൂന്നുപേരും വൈജയന്തിയും ബാലേന്ദ്രനും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് തീർക്കണമെന്നും മനു പറഞ്ഞു കൊടുക്കുന്നു. അതേസമയം കടപ്പാട്ടൂര് വീട്ടില് അലീനയോട് വൈജയന്തി ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ് തട്ടിക്കയറുന്നുണ്ട്. എന്നാൽ ശമ്പളം പോലും വേണ്ടെന്നും തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടരുതെന്നും അലീന വൈജയന്തിയുടെ മുന്നിൽ യാചിക്കുന്നു. അപ്പോഴാണ് ബാലേന്ദ്രൻ മുകളിൽ നിന്ന് അലീനയെ വിളിക്കുന്നത്. നിസ്സഹായതയോടെ വൈജയന്തിയെ നോക്കിയിട്ട് അലീന മുകളിലേക്ക് കയറിപ്പോവുകയാണ്. ഇത് കണ്ട വൈജയന്തിയുടെ ദേഷ്യം കൂടുന്നിടത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പിന്നീട് നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ ആണ്. വീട്ടുകാർ അലീനയെ ബലം പ്രയോഗിച്ച് അലീനയെ റോഡിലേക്ക് തള്ളിയിടുന്നു. അത് കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി അവർ തിരിഞ്ഞു നോക്കുമ്പോൾ പെട്ടിയും ബാഗുമെല്ലാം എടുത്ത് ബാലേന്ദ്രനും കാറിൽ കയറി വീട് വിട്ട് ഇറങ്ങുകയാണ്. ബാലേന്ദ്രന്റെ ഈ പടിയിറക്കം കണ്ട് വൈജയന്തി ആകെ തകർന്നു പോകുന്നിടത്ത് നാളത്തെ പ്രൊമോയും അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.